ശ്രീ എൻ എം പിയേഴ്സൺ, അങ്ങനെ ഇപ്പോൾ ആഗോള വ്യാപകമായി കമ്മ്യൂണിസത്തിന് ശോഷണം സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരമുണ്ടായിരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ, കേരളം ഒഴികെയുള്ള എല്ലായിടത്തും വലിയ തോതിലുള്ള ശോഷണത്തെ നേരിട്ടു. അങ്ങനെ സ്വാഭാവികമായി നടക്കുന്ന ഒരു ശൈഥില്യം, പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും ആ സംഘടനാ ചട്ടക്കൂടിന്റെ തകർച്ചയുമാണോ കേരളത്തിലും പ്രതീക്ഷിക്കേണ്ടത്? അതിന്റെ സൂചനകളാണോ ഈ സമ്മേളനത്തിലുള്ളത്? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
അല്ല, അങ്ങനെ കാര്യങ്ങൾ കാണുന്നതിൽ അപകടമില്ല. കാണുന്ന ആളുകളുടെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങളെല്ലാം വ്യാഖ്യാനിക്കപ്പെടുക. ഇപ്പം നമ്മളെന്തിനാ ഇന്ന് ചർച്ചയ്ക്ക് ഈ വിഷയം എടുക്കാനായിട്ടുള്ള കാരണം? സി പി എം ഇവിടെ കേരളത്തിൽ വളരെ പ്രസക്തമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഈ കേരളം ഭരിക്കുന്നൊരു പാർട്ടിയാണ് എന്നതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് അതിൽ വഴിയോരത്ത് വഴക്കുകൂടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പുലഭ്യം പറയുകയും അതിൻ്റെ സമാനമായിട്ടുള്ള പ്രക്രിയകളൊക്കെ നടക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ പാർട്ടിക്ക് എന്ത് പറ്റി എന്ന് പറയുന്ന ചോദ്യം ഉയർത്താനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് ഇപ്പോൾ കേരളം ഭരിക്കുന്നൊരു പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിൽ അപ്രസക്തമായ ഒന്നായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അത് സ്വീകരിക്കപ്പെടേണ്ടതാണോ അതേപോലെ തുടരേണ്ടതാണോ എന്നൊക്കെ വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമാക്കേണ്ട വിഷയമാണ്. അതിപ്പോൾ നമ്മളിരുന്ന് പത്മനാഭ മാഷുമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലാത്ത ഒരു കാര്യമാണ്. അത് മാത്രമല്ല, bjp എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു പാർട്ടിയാണ്, ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഒരു പാർട്ടിയാണ്, ഹിന്ദുക്കൾ തീരുമാനിക്കുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വം കൊണ്ടുവരുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അവരൊരിക്കൽ പോലും ആഗോള വ്യാപകമായി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് കരുതുന്ന ഒരാളാണ്. അവർക്ക് ഹിന്ദുക്കളെക്കുറിച്ച് സംസാരിക്കാം, ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിക്കാം, അതിൽ കുഴപ്പമില്ല. കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതും ശരിയാണ്. അദ്ദേഹം പഠിച്ചിരുന്ന കാലത്ത് ശരിയാണ്, ലോകത്ത് ഏതാണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഭരണമുണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുള്ള ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ എന്ന് പറയുന്നത് ലോകത്ത് നിലനിന്നിരുന്ന അതിശക്തമായിട്ടുള്ള അനീതിയായിരുന്നു, അസമത്വമായിരുന്നു. വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലമായിട്ട് സംഭവിച്ച വലിയ തരത്തിലുള്ള സാമ്പത്തിക കെടുതികൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനുഷ്യനാണെന്ന് പറയുന്ന തരത്തിലുള്ള അംഗീകാരം പോലും ലഭ്യമല്ലാതിരുന്ന കാലത്ത് അവരെ മനുഷ്യരാക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെട്ടതായിട്ടുള്ള ഒരു പാർട്ടി, ഒരാശയം എന്ന നിലക്കാണ് അത് ലോകത്ത് ഇത്ര വ്യാപകമായിട്ട് ഉയർന്നു വന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളിലും അതിൻ്റെ അധികാരം അതിനെ സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞത് ആ പ്രത്യാശയുടെ അടിസ്ഥാനത്തിലാണ്. ബി ജെ പിക്ക് എന്തായാലും അത്തരത്തിലുള്ളൊരു സാധ്യത ഒരു ആഗോളതലത്തിൽ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലാത്തൊരു കാര്യമാണ്. കാരണം അവർ ഹിന്ദുക്കൾ അപ്പുറം അപ്പുറം ഒന്നിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് ഹിന്ദുക്കളുള്ളിടത്ത് മാത്രമാണ് സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്ക് ആ കാര്യങ്ങൾ പറയാനായിട്ട് കഴിയുള്ളൂ. അവരുടെ ബദ്ധശത്രുവായിരിക്കാം മാർക്സിസവും അതുപോലെ കമ്മ്യൂണിസവും ഒക്കെ. പക്ഷെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതായത് ഒരു പാർട്ടിയുടെ ഏരിയ സമ്മേളനം നടക്കുന്ന സമയത്ത് അതിൽ സഹാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നു. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു, നേരത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിരുന്നില്ലല്ലോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിന് വ്യത്യസ്തമായിട്ട് സമൂഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിന് മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങളെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാകപ്പെടാതെ പോയതുകൊണ്ടാണ്, അതിനെ അഭിസംബോധന അതിന് കഴിയാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ തെരുവോരത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതാണ് നമ്മൾ പൊതുവെ ചർച്ചയ്ക്ക് വെക്കുന്നൊരു വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ആ പാർട്ടി ഇക്കാലങ്ങളിലൂടെ നേടിയെടുത്തിരിക്കുന്നതായിട്ടുള്ള അതിൻ്റെ നല്ല വശങ്ങളും അതിൻ്റെ ചീത്ത വശങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അത് ചർച്ചയ്ക്ക് പ്രസക്തമായി തീരുന്നത്. ഈ നല്ലതും ചീത്തയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടന സംവിധാനത്തിനും അതേപോലെ അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള സാധ്യതകൾക്കും എന്തെല്ലാം കോട്ടങ്ങളുണ്ടാക്കാനായിട്ടാണ് അല്ലെങ്കിൽ നേട്ടങ്ങളുണ്ടാക്കാനാണ് ഈ സമ്മേളനകാലം നടക്കുന്നത് എന്ന ചർച്ചയ്ക്കാണ് വളരെ പ്രസക്തിയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി
എന്തായാലും കേരളത്തിൽ കുറേ കാലങ്ങളോളം ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. കുറേ കാലങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും നമുക്ക് ഹിന്ദുത്വ പാർട്ടിയെക്കുറിച്ച് വളരെ ഗൗരവപൂർവ്വം ഇതേപോലെ ചർച്ച ചെയ്യാനായിട്ട് കഴിയുള്ളൂ. കുറേ കാലം മിക്കവാറും തന്നെ പോകേണ്ടി വരും. പത്മനാഭ മാഷ് അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്, കേരളത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം എന്ന് പറയുന്നത് രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പത്തൊമ്പതിന് ശേഷം രൂപപ്പെട്ട അൻപതുകൾ വരെയും എന്താണ് കേരളത്തിൽ പ്രവർത്തിച്ച കേരളത്തിൻ്റെ സമഗ്രമായിട്ടുള്ള സ്ട്രക്ചറിനെ ഇടിച്ച് തകർത്ത് മനുഷ്യത്വത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആ ഭാഗമായിട്ട് തന്നെയാണ് ലോകത്താദ്യമായിട്ട് കേരളത്തിൽ ജനാധിപത്യ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വന്ന ആ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ അധികാരവും പാർട്ടിയും പാർട്ടി കൊണ്ടുവരുന്നതായിട്ടുള്ള പ്രത്യയശാസ്ത്രവും തമ്മിൽ നടക്കുന്ന സംഘർഷങ്ങൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള കുഴപ്പങ്ങളിലേക്കോ അല്ലെങ്കിൽ അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്ത് അതിന് പരിഹാരങ്ങൾ നിർ എന്താണ് സൃഷ്ടിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതികൾക്കുമാണ് പ്രാധാന്യമുള്ളത്.
ശരി,
ഇവിടെ സംഭവിച്ചത് നിരന്തരമായിട്ടുള്ള ഭരണത്തിലേക്ക് വരുന്ന സമയത്ത് ഭരണത്തിൻ്റെ അസ്കിതകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് അധികാരത്തിൻ്റെ ആർത്തികൾ, ധാർഷ്ട്യങ്ങൾ, അതൊക്കെ ആ പാർട്ടിയെ ബാധിക്കുമ്പോൾ ആ പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതായിട്ടുള്ള ദുരന്തങ്ങൾ അതിന് നേരിടേണ്ടതായിട്ട് വരും.
സ്വാഭാവികമായി ഉണ്ടാകുന്ന ധാരാളം പുഴുക്കുത്തുകൾ അതിൽ പ്രതീക്ഷിക്കണം.
അപ്പോൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
അതെങ്ങനെ കറക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്.
പാർട്ടി.